Mammoty യുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച അഭ്യൂഹങ്ങളിൽ മറുപടിയുമായി mohanlal. Mammoty സുഖമായിരിക്കുന്നുവെന്നും പേടിക്കേണ്ടതായ കാര്യങ്ങളൊന്നും തന്നെയില്ലെന്നും mohanlal വെളിപ്പെടുത്തി. എമ്പുരാൻ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം സുഖമായിരിക്കുന്നു. അദ്ദേഹത്തിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. എല്ലാവർക്കും ഉണ്ടാകും. അത്ര മാത്രമേ ഉള്ളൂ. പേടിക്കാൻ ഒന്നുമില്ല. മോഹൻലാലിന്റെ വാക്കുകൾ. ശബരിമലയിൽ മീനമാസ പൂജ നടക്കുന്നതിനിടെ മാർച്ച് പതിനെട്ടിനാണ് mohanlal Ayyappa ദർശനം നടത്തിയത്. പമ്പയിൽ നിന്ന് ഇരുമുടിക്കെട്ട് നിറച്ച് മല കയറിയ mohanlal Mammoty ക്ക് വേണ്ടിയടക്കം വഴിപാട് നടത്തിയ ശേഷമായിരുന്നു മല ഇറങ്ങിയത്. മുഹമ്മദ് കുട്ടി, വിശാഖം എന്നീ പേരിലും നക്ഷത്രത്തിലും ഉഷാപൂജയാണ് Mammoty ക്കായി വഴിപാട് നടത്തിയത്. ഭാര്യ സുചിത്രയ്ക്ക് വേണ്ടിയും mohanlal ഉഷാപൂജ നടത്തി. ശബരിമല ദർശനത്തിനിടയിൽ Mammoty യുടെ പേരിൽ വഴിപാട് നടത്തിയതറിഞ്ഞു. നിങ്ങളുടെ ആഴമേറിയ സ്നേഹബന്ധത്തെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയാമോ എന്ന ചോദ്യത്തിന് തുടർച്ചയായാണ് Mammoty യുടെ ആരോഗ്യത്തെക്കുറിച്ചും മാധ്യമപ്രവർത്തകർ ആരാഞ്ഞത്. Mammoty ക്ക് വഴിപാട് നടത്താനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മോഹൻലാലിന്റെ മറുപടി ഇങ്ങനെ. അത് എന്തിന് പ്രത്യേകം പറയണം. ശബരിമലയിൽ പോയി അദ്ദേഹത്തിന് വേണ്ടി ഒരു പൂജ ചെയ്തു. ആരോ ആ രസീത് ലീക്ക് ചെയ്തു. അത് തീർത്തും പേഴ്സണലായ കാര്യമാണ്. നിങ്ങൾ ഒരാൾക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നതെന്തിന് പുറത്ത് പറയണം. ഞാൻ നിനക്കുവേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പലരും പറയും. എന്നിട്ട് അത് ചെയ്യില്ല. നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യണം. അദ്ദേഹം എന്റെ സുഹൃത്തും സഹോദരനുമാണ്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അതേസമയം ആരാധകർ ഏറെ കാത്തിരിക്കുന്ന mohanlal നായകനാകുന്ന എമ്പുരാന്റെ റിലീസിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിനാണ് തിയേറ്ററുകളിൽ എത്തുക.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.